KPC Lalitha, KPC ലളിതയുടെ കാര്യം ആലോചിച്ചാൽ നമുക്ക് ആ മൊത്തം അത് വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രണ്ട് തുള്ളി കണ്ണീര് നമ്മുടെ കണ്ണീന്ന് വരും. അത്രയധികം കഷ്ടപ്പെട്ട ഒരു സിനിമാ നടിയാണ് KPC Lalitha. എത്ര കൊല്ലമായിട്ട് അഭിനയിക്കുന്ന, എത്ര കാലങ്ങളായിട്ട് അഭിനയിക്കുന്ന ഒരു നടിയാണ്. ആ നടിയിൽ ഒരു ഭരതനെ സ്നേഹിച്ച് ഭരതനെ കല്യാണം കഴിച്ചു. ഭരതൻ സാറാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡ്യൂസർമാരെ എന്ന് പറഞ്ഞ് കാശ് വാങ്ങിക്കില്ല, തരണത് മേടിക്കും. സിനിമേനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സിനിമ മാത്രമാണ് ജീവിതം. ഇനിയിപ്പോൾ പൈസ കുറഞ്ഞ ഒരു പ്രൊഡ്യൂസർക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ നല്ലൊരു കഥേനെ ഒരു ഡയറക്റ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, അത്രയും നല്ലൊരു വ്യക്തി അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി എന്തുണ്ടായി, ലാസ്റ്റ് കടം കൊണ്ട് കാട് കയറിയിട്ടാണ് മൂപ്പര് മരിച്ചത്. മൂപ്പർക്ക് മദ്രാസിൽ നല്ലൊരു വീടുണ്ടായിരുന്നു, വൈശാലി എന്നാണ് ആ പേര് ഇട്ടത് വീടിന്റെ. അപ്പോൾ ആ വീട് വിൽക്കേണ്ട വന്നു. മരണശേഷം ആ വീട് വിൽക്കേണ്ട വന്നു. ആ വീട് വിറ്റിട്ട് കടം തീർക്കാൻ തികഞ്ഞില്ല. അതുമല്ല 90 ലക്ഷം രൂപ വീണ്ടും കടായി. 1 കോടി രൂപ വീണ്ടും കടായിട്ടാണ് ചെന്നൈയിൽ നിന്ന് രണ്ട് കുട്ടികളെയും കൊണ്ട് KPC Lalitha കേരളത്തിൽ വന്നത്. കേരളത്തിൽ വന്നിട്ട് പിന്നെ അതോടൊപ്പം തന്നെ KPC ലളിതയ്ക്ക് രോഗം പിടിപെട്ടു. പ്രഷർ, ഷുഗർ, പ്രഷർ ഇങ്ങനെയുള്ള രോഗങ്ങളും പിടിപെട്ടു. പണ്ടത്തെ പോലെ ഓടി നടന്ന് അഭിനയിക്കാനും പറ്റാണ്ടായി. ആ തട്ടിമുട്ടിയിലൊക്കെ മുട്ടി മുട്ടി പൊട്ടി പോയിട്ട് 10 രൂപ കിട്ടി വന്നത്. മകനാച്ചൻ്റെ ഒരു വഴിക്ക് എത്തിയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്തിന് മകളെ കല്യാണം വരുന്നത്. 10 രൂപ കയ്യിലില്ല. എല്ലാവരോടും അന്വേഷിച്ചു ഒരു കടത്തിന് വേണ്ടിയിട്ട്. ഒരാളും സഹായിക്കാം സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഒരാളും കൃത്യസമയത്ത് സഹായിച്ചില്ല. അങ്ങനെ ജയറാമിനോടും ചോദിച്ചു. ജയറാം പറഞ്ഞു, ശരി പാർവതിയോട് പറയും, പാർവതിയോട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. പാർവതിയോട് ചെന്ന് ഈ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ പറഞ്ഞപ്പോൾ പാർവതി എന്താണ്ടായി, ഒരു 50,000 രൂപ എടുത്ത് കൊടുത്തു. അപ്പോൾ പറഞ്ഞു അത് മേടിച്ചിട്ട് ഞാൻ തിരിച്ച് തരാട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നു. ജയറാം വിചാരിച്ച, പാർവതി വിചാരിച്ചത് കൊടുത്താൽ തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിച്ചത്. അത് KPC ലളിതയ്ക്ക് വലിയ വിഷമമായി. 50,000 രൂപ പോയിട്ട് ഒരു 5 ലക്ഷം രൂപയാണ് പ്രതീക്ഷിച്ചത്. 50,000 രൂപയിൽ കിട്ടിയോട് വലിയ വിഷമമായി. അങ്ങനെ സുരേഷ് ഗോപിയോട് വിഷമം പറഞ്ഞു, ദിലീപിനോട് വിഷമം പറഞ്ഞു. അവരൊക്കെയാണ് ശരിക്കും സഹായിച്ചത്. ദിലീപ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ സിദ്ധാർത്ഥനെ ശരിക്കും പറഞ്ഞ ഒരു സിനിമ പോലും കൊടുത്തു സംവിധാനം ചെയ്യാൻ, അതിലും അവൻ രക്ഷപ്പെട്ടില്ല. അതുപോലെ തന്നെ സിദ്ധാർത്ഥിനൊരു അപകടം ഉണ്ടായി. ആ അപകടത്തിൽ എത്ര ദിവസം റൂമിന്റെ ഉള്ളിൽ, ഫ്ലാറ്റിന്റെ ഉള്ളിൽ ഇരിക്കേണ്ടി വന്നെന്നറിയാം. അതിനിടയിൽ അവൻ കല്യാണവും കഴിച്ചു. അപ്പോൾ ഇതുപോലെ ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച് എല്ലാവരും വിചാരിക്കും ഈ സിനിമാ നടന്മാരും നടികളൊക്കെ ഒരുപാട് കോടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആളാണ്. ഒരു വീഴ്ച വന്നാൽ അവരെ താങ്ങാനായിട്ട് സിനിമാ ലോകത്തുനിന്ന് ആരും ഇല്ല. അതാണ് സത്യം. ഒരാൾ കുറഞ്ഞു കിട്ടിയില്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് സിനിമാക്കാർ. അങ്ങനെ നമ്മുടെ KPC Lalitha ഒരുപാട് ദുരിതം അനുഭവിച്ചാണ് ജീവിച്ചത്. അപ്പോൾ നമുക്ക് ഭരതേണ്ണ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. 10 രൂപ സമ്പാദ്യമില്ലാത്ത വ്യക്തിയാണ്. ആ കടമൊക്കെ നമ്മുടെ KPC അഭിനയിച്ച് വീട്ടി എന്നുള്ളതാണ്. അങ്ങനെ ദുഃഖപുത്രിയാണ് നമ്മുടെ KPC Lalitha.